Element രണ്ട്, ഭാഗം രണ്ട്. How health and safety management systems work and what they look like. ആരോഗ്യ സുരക്ഷാ മാനേജ്മെന്റ് സിസ്റ്റങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നു, അവ എങ്ങനെയിരിക്കും. ലേണിംഗ് ഒബ്ജക്റ്റീവ്സ്, പഠന ലക്ഷ്യങ്ങൾ. Once you studied this element, you should be able to. ഈ ഭാഗം പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് താഴെ പറയുന്നവ ചെയ്യാൻ കഴിയും. Give an overview of the elements of a health and safety management system and the benefits of having a formal certified system. ഒന്ന്, ഒരു ആരോഗ്യ സുരക്ഷാ മാനേജ്മെന്റ് സിസ്റ്റത്തിന്റെ ഘടകങ്ങളെക്കുറിച്ചും ഒരു ഔപചാരിക സർട്ടിഫൈഡ് സിസ്റ്റം ഉള്ളതിന്റെ പ്രയോജനങ്ങളെക്കുറിച്ചും ഒരു പൊതുവായ രൂപരേഖ നൽകുക. Discuss the main ingredients of health and safety management systems that make it effective. Policy, responsibilities, arrangements. രണ്ട്, ആരോഗ്യ സുരക്ഷാ മാനേജ്മെന്റ് സിസ്റ്റങ്ങളെ ഫലപ്രദമാക്കുന്ന പ്രധാന ഘടകങ്ങൾ, നയം, ഉത്തരവാദിത്തങ്ങൾ, ക്രമീകരണങ്ങൾ ചർച്ച ചെയ്യുക. Occupational health and safety management systems, തൊഴിൽപരമായ ആരോഗ്യ സുരക്ഷാ മാനേജ്മെന്റ് സിസ്റ്റങ്ങൾ. ഇൻ this section, ഈ വിഭാഗത്തിൽ, two widely recognized occupational health and safety management systems, O H S M S S, exist for the systematic management of health and safety, രണ്ടായിരത്തിയൊന്ന് and I S O നാൽപ്പത്തിയഞ്ചായിരത്തിയൊന്ന്. Both are based on the Plan Do Check Act management cycle. ആരോഗ്യത്തിന്റെയും സുരക്ഷയുടെയും വ്യവസ്ഥാപിതമായ മാനേജ്മെന്റിനായി രണ്ട് വ്യാപകമായി അംഗീകരിക്കപ്പെട്ട തൊഴിൽപരമായ ആരോഗ്യ സുരക്ഷാ മാനേജ്മെന്റ് സിസ്റ്റങ്ങൾ O H S M S S നിലവിലുണ്ട്, രണ്ടായിരത്തിയൊന്നും ഐസോ നാൽപ്പത്തിയഞ്ചായിരത്തിയൊന്നും. ഇവ രണ്ടും Plan Do Check Act management സൈക്കിളിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. The രണ്ടായിരത്തിയൊന്ന് O H S M S can be summarized as policy, organizing, planning and implementation, evaluation, action for improvement and audit. രണ്ടായിരത്തിയൊന്ന് O H S M എസിനെ ഇങ്ങനെ സംഗ്രഹിക്കാം: നയം, സംഘാടനം, ആസൂത്രണവും നടപ്പാക്കലും, വിലയിരുത്തൽ, മെച്ചപ്പെടുത്തലിനുള്ള നടപടി, ഓഡിറ്റ്. ഐസോ നാൽപ്പത്തിയഞ്ചായിരത്തിയൊന്ന് is an externally verified O H S M S standard that can be summarized as context of the organization, leadership and worker participation, planning, support, operation, performance evaluation and improvement. I S O നാൽപ്പത്തിയഞ്ചായിരത്തി ഒന്ന് എന്നത് ബാഹ്യമായി പരിശോധിച്ചുറപ്പിച്ച O H S M S സ്റ്റാൻഡേർഡാണ്. അതിങ്ങനെ സംഗ്രഹിക്കാം: സ്ഥാപനത്തിന്റെ പശ്ചാത്തലം, നേതൃത്വവും തൊഴിലാളി പങ്കാളിത്തവും, ആസൂത്രണം, പിന്തുണ, പ്രവർത്തനം, പ്രകടന വിലയിരുത്തൽ, മെച്ചപ്പെടുത്തൽ. Introduction to Occupational Health and Safety Management Systems. തൊഴിൽപരമായ ആരോഗ്യ സുരക്ഷാ മാനേജ്മെന്റ് സിസ്റ്റങ്ങൾ, ഒരു ആമുഖം. The management of workplace health and safety must be considered systematically within any organization of any significant size in the same way as any other form of management. തൊഴിലിടങ്ങളിലെ ആരോഗ്യത്തിന്റെയും സുരക്ഷയുടെയും മാനേജ്മെന്റ് ഏതൊരു പ്രധാന വലിപ്പമുള്ള സ്ഥാപനത്തിലും മറ്റ് ഏതൊരു തരം മാനേജ്മെന്റ് പോലെയും വ്യവസ്ഥാപിതമായി പരിഗണിക്കപ്പെടണം. A systematic approach to the management of an organization's health and safety is referred to as an occupational health and safety management system, O H S M S. ഒരു സ്ഥാപനത്തിന്റെ ആരോഗ്യത്തിന്റെയും സുരക്ഷയുടെയും മാനേജ്മെന്റിനായുള്ള വ്യവസ്ഥാപിതമായ സമീപനത്തെ തൊഴിൽപരമായ ആരോഗ്യ സുരക്ഷാ management system O H S M S എന്ന് പറയുന്നു.
There are two common O H S M S S used by organizations internationally. അന്താരാഷ്ട്ര തലത്തിൽ സ്ഥാപനങ്ങൾ ഉപയോഗിക്കുന്ന രണ്ട് സാധാരണ ഒ എച്ച് എസ് എം എസുകളുണ്ട്. These are usually identified by reference to their publication code numbers രണ്ടായിരത്തിയൊന്ന് and I S O നാൽപ്പത്തിയഞ്ചായിരത്തിയൊന്ന്. ഇവ സാധാരണയായി അവയുടെ പ്രസിദ്ധീകരണ കോഡ് നമ്പറുകൾ ഉപയോഗിച്ച് തിരിച്ചറിയുന്നു: രണ്ടായിരത്തിയൊന്നും ഐസോ നാൽപ്പത്തിയഞ്ചായിരത്തിയൊന്നും. രണ്ടായിരത്തിയൊന്ന് is the own S M S published in a guidance note called Guidelines on Occupational Safety and Health Management Systems. രണ്ടായിരത്തിയൊന്ന് എന്നത് I L ഒയുടെ സ്വന്തം എസ് എം എസ് ആണ്. അത് തൊഴിൽ സുരക്ഷാ ആരോഗ്യ മാനേജ്മെന്റ് സിസ്റ്റങ്ങളെക്കുറിച്ചുള്ള മാർഗനിർദ്ദേശങ്ങൾ എന്നൊരു ഗൈഡൻസ് നോട്ടിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. ഐസോ നാൽപ്പത്തിയഞ്ചായിരത്തി ഒന്ന് is the O H S M S standard published by the International Organization for Standardization I S O. I S O നാൽപ്പത്തിയഞ്ചായിരത്തി ഒന്ന് എന്നത് International Organization for Standardization I S O പ്രസിദ്ധീകരിച്ച O H S M S സ്റ്റാൻഡേർഡാണ്. Organizations are free to develop their own O H S M S, but working to a recognized standard can be advantage. സ്ഥാപനങ്ങൾക്ക് അവരുടേതായ O H S M S വികസിപ്പിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ അംഗീകൃത സ്റ്റാൻഡേർഡ് അനുസരിച്ച് പ്രവർത്തിക്കുന്നത് ഒരു നേട്ടമാണ്. Both S M S S are based on what is known as the P D C A management cycle. രണ്ട് എസ് എം എസുകളും P D C A management cycle എന്ന് അറിയപ്പെടുന്നതിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. Plan. Set your aims and objectives and then plan how to achieve them. Plan. നിങ്ങളുടെ ലക്ഷ്യങ്ങളും ഉദ്ദേശ്യങ്ങളും നിശ്ചയിക്കുക, തുടർന്ന് അവ എങ്ങനെ നേടാമെന്ന് ആസൂത്രണം ചെയ്യുക. Do. Put your plans into effect. Implement them. Check. Monitor your performance towards the aims and objectives that you set yourself. Check. നിങ്ങൾ നിശ്ചയിച്ച ലക്ഷ്യങ്ങളിലേക്കും ഉദ്ദേശ്യങ്ങളിലേക്കുമുള്ള നിങ്ങളുടെ പ്രകടനം നിരീക്ഷിക്കുക. Act. Routinely review progress and change what you are doing if it looks like you are missing your targets. Act. പുരോഗതി പതിവായി അവലോകനം ചെയ്യുകയും നിങ്ങളുടെ ലക്ഷ്യങ്ങൾ തെറ്റുന്നുവെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ മാറ്റങ്ങൾ വരുത്തുകയും ചെയ്യുക.